Kasaragod ജില്ലയുടെ മലയോര മേഖലകളിൽ നേരിയ ഭൂചലനം. വെള്ളരിക്കുണ്ട് താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിലാണ് ശനിയാഴ്ച പുലർച്ചെ ഭൂചലനം അനുഭവപ്പെട്ടത്. ഇതേ തുടർന്ന് പലരും വീടുകളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയോടി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
ശനിയാഴ്ച പുലർച്ചെ 1:30-നും 1:40-നും ഇടയിലാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. 15 സെക്കൻഡോളം അസാധാരണ മുഴക്കത്തോടെയുള്ള ശബ്ദം കേട്ടതായി പ്രദേശവാസികൾ പറയുന്നു. അതേസമയം ഭൂചലനമുണ്ടായതിന്റെ പ്രഭവകേന്ദ്രം ഇതുവരെ തിരിച്ചറിയാനായിട്ടില്ല.
ഭയങ്കര ഒരു ശബ്ദം കേട്ടു, ഞാൻ ഞെട്ടി അറിഞ്ഞു. അപ്പൊ ഒന്നരായതേ ഇല്ല. അപ്പൊ ഞാൻ ഇതെല്ലാം ഉണ്ട്, മീറ്ററെല്ലാം ഇങ്ങനെ പൊട്ടി താഴെ മേലെ പോയി. കട്ടിലെല്ലാം ഇറങ്ങുമ്പോ പേടിച്ചു പോയി.
കോടമ്പളൂർ പഞ്ചായത്തിലെ നായ്ക്കയം, വെള്ളമുണ്ട, അട്ടേങ്ങാനം, ചക്കിട്ടടുക്കം, ഒടയഞ്ചാൽ, തടിയുംവളപ്പ്, ബളാൽ പഞ്ചായത്തിലെ മാലോ, വള്ളിക്കടവ്, ആനമഞ്ഞൾ, പറമ്പ, വെള്ളരിക്കുണ്ട്, കൂടാതെ ബളാൽ, പാലങ്കല്ല്, വെസ്റ്റളേരി, നർക്കിലക്കാട്, ഭീമനടി, ഓട്ടമല, ചീർക്കയം, കള്ളാർ പഞ്ചായത്തിലെ രാജപുരം, ചുള്ളിക്കര, കൊട്ടോടി, കിനാനൂർ കരിന്തളം പഞ്ചായത്തിലെ പരപ്പ, കാലിച്ചാമരം എന്നിവിടങ്ങളിലാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. വീട്ടിലെ പാത്രങ്ങൾ ഉൾപ്പെടെ കുലുങ്ങിയതോടെ പലരും വീടിന് പുറത്തേക്കിറങ്ങിയോടി.
ഞാൻ വർക്ക് ചെയ്യുന്നതിനിടയ്ക്ക് ഏകദേശം ഒരു 1:30-ക്ക് ശേഷം അത് ഭയങ്കരമായിട്ടുള്ളൊരു വൈബ്രേഷൻ അനുഭവപ്പെടുകയും അതിൻ്റെ കൂടെ തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു ശബ്ദം ഉണ്ടാവുകയും ചെയ്തു. അപ്പം അതിൻ്റെ കൂടെ എനിക്കൊരു പെറ്റുണ്ട്, അമ്പാടി എന്ന് പറഞ്ഞൊരു നായ്ക്കുട്ടി. അവൻ അതിൻ്റെ തൊട്ട് മുമ്പ് ഒരു ഫുള്ള് ബഹളമായിരുന്നു, ഇതുവരെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ. ഈ സംഭവം നടന്നതിന് ശേഷം അവനവിടെ കാട്ടിക്കൂട്ടിയ പരാക്രമം വളരെ, എന്താ പറയുക, അതെങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ കണ്ട ഇതെനിക്കെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ അത് ഭയങ്കര സൗണ്ട് ഉണ്ടായിരുന്നു. പെട്ടെന്ന് വിചാരിച്ചത് എന്തെങ്കിലും ഇടി വെട്ടിയത് അങ്ങനെ എന്താ കാര്യങ്ങളൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. ഇതിനു മുമ്പും ഇതുപോലത്തെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പം ഫസ്റ്റ് ടൈമാണ് ഇതെന്നാണ്. പിന്നെ ടൗണിലേക്ക് ഇറങ്ങിയ ശേഷമാണ് ഇങ്ങനെ ഒരു ഭൂചലനം ഉണ്ടായി എന്നുള്ള വിവരം കിട്ടിയത്.
എന്നാൽ എവിടെയും നാശനഷ്ടങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. അറബിക്കടലിൽ ലക്ഷദ്വീപിന് പടിഞ്ഞാറ് ഭാഗത്തുണ്ടായ 3 ചെറിയ ഭൂകമ്പങ്ങളുടെ പ്രകമ്പനമാകാം ജില്ലയിലുണ്ടായതെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി വ്യക്തമാക്കി. ഇതു സംബന്ധിച്ച് അധികൃതർ പരിശോധനയും ആരംഭിച്ചു. News bureau, Vellarikundu.